റാന്നി അങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ വാർഷികവും കലാകാരികൾക്കുള്ള ആദരവും റാന്നി അങ്ങാടി പി ജെ ടി ഹാളിൽ നടന്നു. റാന്നി അങ്ങാടി സി ഡി എസിന്റെ വാർഷികവും അരങ്ങ് ജില്ലാ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കലാകാരികൾക്കുള്ള ആദരവുമാണ് റാന്നി അങ്ങാടി പി ജെ ടി ഹാളിൽ നടന്നത്. റാന്നി M L A advocate Pramod Narayanan ഉദ്ഘാടനം ചെയ്തു. അങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു റെജി അധ്യക്ഷത വഹിച്ചു. D M C Adila S, A D M C Bindu Rekha, block panchayat vice president Suja M S, panchayat vice president Satheesh Kumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജെസി അലക്സ്, ബ്ലോക്ക് മെമ്പർ ജേക്കബ് സ്റ്റീഫൻ, പഞ്ചായത്ത് അംഗങ്ങളായ B Suresh, Kunjumariamma teacher, Muhammad Khan, Anju John Andrews, S B I chief manager Deepa R Panicker, doctor Ashwin, vice chairperson Ancy Saneesh എന്നിവർ പ്രസംഗിച്ചു. പ്രവർത്തന മികവിന് സി ഡി എസ് ചെയർപേഴ്സൺ ഓമന രാജനെ എം എൽ എ പ്രമോദ് നാരായൺ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
നമ്മുടെ ചെയർപേഴ്സൺ. ചെയർപേഴ്സൺ.